ഹായ് സുഹൃത്തുക്കളെ, യാത്രാ ബ്ലോഗിൻ്റെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ സാമ്പ്രാണിക്കോടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ കായലിലൂടെ കണ്ടൽക്കാടിൻ്റെ അകത്തൂടെയുള്ള ഒരു യാത്ര. ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലാണ് ഇതെല്ലാം അറേഞ്ച് ചെയ്യുന്നത്. ഇപ്പം സമയം ഏകദേശം എട്ട് മണിയായി. ഞാൻ നേരത്തെ എത്തി, എട്ട് മണിയായി. കൗണ്ടർ ഒമ്പതര മണിക്കാണ് തുറക്കുക. അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇവിടുന്ന് തന്നെ കഴിച്ച് അങ്ങനെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുക. എന്ത് മനോഹരമായ കാഴ്ചയാണ്. ആ അങ്ങനെ ബോട്ടുകളെല്ലാം ഇങ്ങനെ എത്തുന്നുണ്ട് ഇവിടെ ഈ സൈഡിലേക്ക് ആളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഏഴ് പേരാണ് ഒരു ബോട്ടിൻ്റെ അകത്ത് കയറുക. ബോട്ട് നല്ല ക്രൂയിസ് എന്നാണ് ഇതിനെപ്പറ്റി ഇതിൻ്റെ പേര് ശരിക്കും. അതിനെ ടിക്കറ്റൊക്കെ എടുത്ത് ഞാൻ ഈ ക്രൂയിസിൻ്റെ അടുത്തേക്ക് നടന്നു പോവുക. വസുദേവ് എന്ന് പറഞ്ഞ ക്രൂയിസിലാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. ഏഴ് പേരാണുള്ളത് ഒരു ക്രൂയിസിൻ്റെ അകത്ത്. കുട്ടികൾക്ക് കൺസെഷൻ ഉണ്ട്. അങ്ങനെ ടിക്കറ്റൊക്കെ കാണിച്ച് ക്രൂയിസിൻ്റെ അകത്തേക്ക് കയറുക. അങ്ങനെ യാത്ര തുടങ്ങി. അതിമനോഹരമായ കാഴ്ചയാണ്. മനോഹരമായ തടാകങ്ങൾ നിറഞ്ഞ ശാന്തമായ കായലിലൂടെ സഞ്ചരിക്കുന്ന നിങ്ങൾ എപ്പോഴെങ്കിലും സ്വപ്നം കണ്ടിട്ട് എങ്കിൽ സാമ്പ്രാണിക്കൊടി ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. അങ്ങനെ യാത്ര തുടങ്ങി. ഫസ്റ്റ് ട്രിപ്പ് തന്നെ ഞാൻ കയറി ഈ ബോട്ടിൽ. നമുക്ക് ഇവിടുന്ന് ഇരുപത്തഞ്ച് മിനിറ്റ് ഉണ്ട് വൺ സൈഡ് യാത്ര. അഷ്ടമുടി തടാകത്തിൻ്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന സാമ്പ്രാണിക്കൊടി ദൈവത്തിൻ്റെ സ്വന്തം നാടിൻ്റെ കന്യകാ സൗന്ദര്യം അനുഭവിക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഒരു മനോഹരമായ ദ്വീപാണ് കൊല്ലം ജില്ലാ tourism promotion council D T P C ഇവിടെ ഒരുക്കി ഒരുക്കിയത്. നമുക്ക് ആ കാണുന്ന കണ്ടൽക്കാടിൻ്റെ അടുത്തെത്തണം. ആ കാണുന്ന അവിടുന്ന് ഫസ്റ്റ് ബോട്ട് നമ്മളതായനെ കൊണ്ട് ആളുകൾ എത്തുന്നേ ഉള്ളൂ. അങ്ങനെ ഏകദേശം എത്താറായി നമ്മൾ. ഈ ക്രൂയിസ് നിർത്തുന്ന സ്ഥലമാണ് ഈ കാണുന്നത്, ഈ സ്റ്റേജ് കെട്ടിയ മാതിരിയുള്ള അതിൻ്റെ അരികിൽ ക്രൂയിസ് നിർത്തും. അന്നപ്പോൾ നമുക്ക് പേടിയാകും, വെള്ളത്തിലേക്കാണല്ലോ ഇറങ്ങുന്നതെന്ന്. പക്ഷേ അവിടെ വെള്ളം എത്രയോ കുറവാണ്. മുട്ടിന് താഴത്തോട്ട് മാത്രമേ വെള്ളമുള്ളൂ. കണ്ടില്ലേ, ആൾക്കാർ നടന്നു പോകുന്നുണ്ടോ, അത്രയേ വെള്ളമുള്ളൂ. അങ്ങനെ ഞങ്ങളെല്ലാവരും ബോട്ടിൽ നിന്ന് ഇറങ്ങി. ടൂറിസ്റ്റുകൾ എത്തുന്നേ ഉള്ളൂ. ഒരു നല്ല മഴക്കാറുണ്ട്, അതാ ഇരുടായി കിടക്കുന്നത്. തിരിച്ചൊരു മണിക്കൂർ നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് പോയാൽ മതി. അങ്ങനെ അവിടുന്ന് തോണികൾ നിർത്തിയിട്ടുണ്ട്, കണ്ടില്ലേ. ഇവിടുന്ന് കണ്ടൽക്കാടിൻ്റെ അകത്തുകൂടെ, ഇരുവശങ്ങളിലും കണ്ടൽക്കാടിൻ്റെ അകത്തുകൂടെ ഒരു യാത്രയുണ്ട്, അടിപൊളി യാത്രയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഈ തോണിക്കാർ ഇവിടെ നിൽക്കുന്നത്. കണ്ടില്ലേ, യാത്രക്കാർക്ക് ഫ്രൂട്ട്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കുക. അതിന് കാശ് വേറെ കൊടുക്കണം നമ്മൾ. അങ്ങനെ കണ്ടൽക്കാടിൻ്റെ അകത്തുകൂടെ മുറിച്ച് കിടക്കുക അപ്പുറത്തെ സൈഡിലേക്ക്. ഞാൻ കണ്ടോ, വെള്ളമൊന്നുമില്ല, എത്രയോ കുറവാണ് അവിടെ. ആ ദൂരത്തെ ഒരു തോണീൻ്റെ അകത്ത് കച്ചവടമുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം എന്താ സംഭവം എന്നുള്ളത് അവിടെ.
അങ്ങനെ തോണീൻ്റെ അരികിലെത്താനായി. ആ അന്നപ്പം ഓ സാധനങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് കണ്ടില്ലേ ടേബിളിൻ്റെ മുകളിൽ. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഉള്ളതെന്ന്. ഓ നെല്ലിക്കയുണ്ട്, പൈനാപ്പിളുണ്ട്, ജ്യൂസുകളുണ്ട്, ബോട്ടിൽ ഒക്കെ റെഡിയാക്കി വെക്കുന്നേ ഉള്ളൂ. പിന്നെ തണ്ണിമത്തൻ, ചായ ഒഴികെ എല്ലാ സാധനങ്ങളും ഇപ്പം ഇവിടെ ഉണ്ട്. എന്താ വെച്ചാൽ നല്ല വെയിലായിരിക്കും കുറച്ചുകൂടി കഴിഞ്ഞാൽ. ഓ ഇതൊക്കെ പ്രകൃതിൻ്റെ ഒരു വരദാനം തന്നെയാണ്. ഇത്രയും ഈ ഈ മനോഹരമായ സ്ഥലത്തെ തയ്യാറാക്കി കണ്ടല്ലേ, കണ്ടൽക്കാടുകൾ വേര് കണ്ടോ. എല്ലാ കച്ചവടക്കാരും എത്തുന്നേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ നമുക്ക് നമ്മൾ ഏകദേശം ഒരു നടുക്ക് തന്നെയാണ് നിൽക്കുന്നത്. ഇത്രയേ വെള്ളമുള്ളൂ ഇവിടെ. പ്രകൃതിൻ്റെ വികൃതികൾ എന്നൊക്കെ പറയില്ലേ. എന്താ സ്റ്റൈല്, വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇങ്ങനത്തെ ഒരു സ്ഥലം. ഇത് കേരളത്തിൽ തന്നെയാണെന്നോ തോന്നിപ്പോവും. ആ റെഡ് കൊടി വെച്ചതിൻ്റെ അപ്പുറത്തേ നമുക്ക് പോകരുത്, അവിടെ കടലുമായിട്ട് ജോയിൻ്റ് ആവുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് ഒരു പത്ത് മിനിറ്റ് ഇവിടെ നിന്ന് ഇരുന്ന് അങ്ങനെ ആ തോണിയിലൊന്ന് യാത്ര ചെയ്യണം നമുക്ക്. അതെങ്ങോട്ടാണ് നോക്കണമെന്ന്. മഴക്കാലത്തും വേനൽക്കാലത്തും ഒക്കെ ഇവിടെ ഈ ക്രൂയിസ് സർവീസ് ഉണ്ട്.
നമ്മ ഇവിടുന്ന് നമുക്ക് നാഷണൽ ഹൈവേൻ്റെ കൊല്ലം ബൈപ്പാസിലേക്ക് പാലം കാണാം. ഇവിടെ നോക്കിയാൽ റോഡ് കാണാം. കൊല്ലം ബൈപ്പാസിൻ്റെ അടുത്തുനിന്ന് ഇങ്ങോട്ട് ഏറി വന്നാൽ ഒരു ഒമ്പത് കിലോമീറ്ററേ ഉള്ളൂ. ഇവിടെ നോക്കുമ്പം പാലം കാണാം നമുക്ക്. കണ്ടോ തോണികൾ, ആൾക്കാരിങ്ങനെ ടൂർ ഓരോ ബോ ക്രൂയിസുകൾ വരുമ്പോൾ ഇവിടെ ആളുകളിങ്ങനെ കൂടുക. സാമ്പ്രാണിക്കൊടി, ഇതാണ് ഒറിജിനൽ സാമ്പ്രാണിക്കൊടി എന്ന് പറയുന്ന സ്ഥലം. ഞാനവിടെ ക്യൂവിൽ നിൽക്കുമ്പോൾ തന്നെ ഉണ്ട് ഒരു പത്തൊൻപത് പേര് അവിടെ നിൽക്കുന്നുണ്ട്. ഓരോരോ ക്രൂയിസുകളിലൂടെ എത്തുന്നുണ്ട്. അന്നപ്പോൾ ഇവിടുത്തെ ഒരു ഗൈഡ് ഗൈഡ് പറഞ്ഞ് നിർബന്ധമായിട്ടും ഈ തോണിയിൽ നിങ്ങളൊന്ന് യാത്ര ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ അവരൊക്കെ സംസാരിച്ച് അപ്പം ഇതുമാതിരി തന്നെ ഒരു എട്ടാൾ ഒമ്പതാളായാൽ അത് യാത്ര തുടങ്ങും. അതൊന്ന് കറങ്ങി വരാൻ ഒരു പത്ത് മുപ്പത് മിനിറ്റ് എടുക്കും ഇവിടുന്ന്. ടൂറിസ്റ്റുകൾ എത്തുന്നേ ഉള്ളൂ. കണ്ടോ വരുന്ന കണ്ടില്ലേ? കണ്ടോ ഈ കാണുന്നതാണ് ബൈപ്പാസ്, കൊല്ലം ബൈപ്പാസ് കാണുന്നത്. ആ കാണുന്ന പാലം. അവിടുന്ന് വാഹനത്തിൽ പോകുമ്പോൾ പത്ത് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്. അങ്ങനെ ഞാനും ടിക്കറ്റ് എടുത്ത്, ടിക്കറ്റല്ല, ഇവിടുന്ന് നൂറ് രൂപയാണ് ഒന്ന് കറ കണ്ടൽക്കാടിൻ്റെ അകത്തൂടെ കറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജാക്കറ്റൊക്കെ ഇട്ട് അങ്ങനെ തോണിയിൽ കയറിയിരിക്കുക. ഇനി രണ്ട് മൂന്ന് പേരും കൂടി വന്നാൽ പുറപ്പെടും. ആ ഇവർ കയറി കഴിഞ്ഞാൽ നമുക്ക് യാത്ര തുടങ്ങാം.
ഇത് യന്ത്രവൽകൃത തോണിയാണ്. അപ്പം yaathra തുടങ്ങി. എല്ലാവരും ജാക്കറ്റൊക്കെ ഇട്ട് കയറുന്നവരൊക്കെ അവിടുന്ന് ഫ്രൂട്ട്സുകളൊക്കെ വാങ്ങി തോണീൻ്റെ അകത്ത് വെക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ഒന്നും എന്തില്ല, അധികം വെള്ളമില്ല ഈ സ്ഥലത്തൊന്നും. ഈ കണ്ടൽക്കാട് ഉള്ള സ്ഥലങ്ങളിൽ ഈ വെള്ളം എത്രയോ കുറവാണ്. കണ്ടൽക്കാടില്ലാത്ത സ്ഥലത്ത് നല്ല താഴ്ചയുണ്ട്. ഈ മഴക്കാറുള്ളത് കൊണ്ട് വെയിൽ കുറവാണ്, നല്ല കാറ്റുമുണ്ട്. ആ കാണുന്നതൊക്കെ കണ്ടൽക്കാടുകളാണ്. പുരാതന കാലത്ത് ചൈനയിൽ നിന്നുള്ള ചെറിയ കപ്പലുകൾ ഈ തീരത്ത് നങ്കൂരമിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. നാട്ടുകാർ ഈ കപ്പലുകളെ ചമ്പ്രാണി എന്നാണ് വിളിച്ചിരുന്നത്. പിന്നീട് ഈ സ്ഥലം സാമ്പ്രാണിക്കൊടി എന്ന പേരിൽ അറിയപ്പെട്ടു. കണ്ടോ, ഇവിടെയൊക്കെ നല്ല താഴ്ചയുള്ള സ്ഥലമാണ്. അങ്ങനെ നമ്മൾ കണ്ടൽക്കാടിൻ്റെ അടുത്തെത്തി. ഇതിൻ്റെ അകത്തൊക്കെ വീടുകളുണ്ട്. കണ്ടൽക്കാടിൻ്റെ അകത്തൊക്കെ കണ്ടില്ലേ? ഇവരൊക്കെ തോണിയിലാണ് ഇവിടെ വരുന്നത്. എന്താ സ്റ്റൈല്! ഇതുള്ള സ്ഥലങ്ങളിലൊക്കെ വെള്ളം എത്രയോ കുറവാണ്. കണ്ടൽക്കാടുള്ള സ്ഥലം കണ്ടോ, ഒരു തോണി കണ്ടില്ലേ? അത് കണ്ടില്ലേ, ഇവിടെ ചെറിയ ചെറിയ വീടുകൾ.
ചുണ്ടൽ വള്ള വള്ളങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. തെങ്ങ് വരെ ഇവിടെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. പിന്നെ എല്ലാ സ്റ്റേറ്റിൽ നിന്നും ആൾക്കാർ വരുന്നുണ്ട്. അവിടുത്തെ ഗൈഡിനോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഈ കാണുന്ന മീൻ വളർത്തൽ കേന്ദ്രമാണ് ഈ റൈറ്റ് സൈഡ് കാണുന്നത്. ഇവിടെ ഒരു കള്ള് ഷാപ്പുണ്ട്, അതിൻ്റെ അകത്താണ് മീൻ വളർത്തുന്നത്. ഇതേതോ പ്രൈവറ്റ് കമ്പനീൻ്റെതാ മീൻ വളർത്തൽ കേന്ദ്രമാണ് ഇത്. എന്താ സ്റ്റൈലും സ്ഥലം. ശനിയും ഞായറും ഭയങ്കര തിരക്കാണെന്നാണ് പറയുന്നത്. കണ്ടോ, സമൃദ്ധമായ കണ്ടൽക്കാടുകൾ നിറഞ്ഞ ജലപാതകളുടെ അതിശയിപ്പിക്കുന്ന കാഴ്ച. എന്താ സ്റ്റൈല്. ഒരു മുപ്പത് മിനിറ്റ് തോണി യാത്ര. കണ്ടോ, കണ്ടൽക്കാടിനകത്തൂടെയാണ് നമ്മൾ പോകുന്നത്. എല്ലാവരും മൊബൈൽ ഫോൺ കയ്യിൽ വെച്ച് ഫോട്ടോ എടുക്കുക, വീഡിയോസ് എടുക്കുക, ഫോട്ടോ എടുക്കുക. എന്തായാലും ഒന്ന് യാത്ര ചെയ്യണം ഈ കൊല്ലം ജില്ലയിൽ വന്നിട്ട് ഇവിടെ. ഇതിൻ്റെ ഈ കണ്ടൽക്കാടിൻ്റെ ഉള്ളിലൊക്കെ പക്ഷികൾ ഇഷ്ടം മാതിരിയുണ്ട്. നമുക്ക് പോകുമ്പം കാണാം. ഈ ഗൈഡ് പറയുന്നത് എന്താ വെച്ചാൽ പുറം രാജ്യങ്ങളിൽ നിന്ന് വരെ ഇവിടെ പക്ഷികൾ വരുന്നുണ്ടെന്നാ. എന്താ വെച്ചാൽ ഇവിടെ ശബ്ദം കുറവാണല്ലോ. കണ്ടോ, നമ്മളെ മുന്നിലൊരു തോണി പോകുന്നുണ്ട്.
ഇനി വീണ്ടും കണ്ടോ പക്ഷികളെ കണ്ടില്ലേ? മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളിലൊന്നായത്. വീണ്ടും വലിയ അഞ്ചാറ് മീറ്റർ ഹൈറ്റിൽ ഈ കണ്ടൽക്കാടുകളൊക്കെ ഉള്ളത്. ആറ് മീറ്റർ ഏഴ് മീറ്റർ ഹൈറ്റിൽ തന്നെ. എന്താ സ്റ്റൈല് കണ്ട, ഒരു ഗുഹ പോലത്തെ സ്ഥലമാണ്. ഈ കായലിൻ്റെ ഓരോരോ സ്ഥലങ്ങളിലും ഇങ്ങനെ ഉണ്ടായി വരിക, അത് വിട്ട് വിട്ടുണ്ടാകുക. കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളാണ്. കണ്ടോ ഏകദേശം തോണിയാത്ര കണ്ടോ, ടൂറിസ്റ്റുകളൊക്കെ വന്ന് കണ്ടോ മരത്തിൻ്റെ ചില്ലയിലിരിക്കുന്ന കണ്ടില്ലേ, എന്താ സ്റ്റൈല്. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ സമയം ഏകദേശം പത്ത് മണി പത്തേകാലായി. അപ്പോൾ തോണിയാത്ര ഇവിടെ അവസാനിപ്പിച്ച്. ഒരു ടി ഒരാൾക്കൊരു ടിക്കറ്റ് നൂറ് രൂപയേ ഉള്ളൂ ഇവിടെ. നൂറ്റൻപത് ക്രൂയിസ് യാത്രയ്ക്ക് ഇരുന്നൂറ്റൻപത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് കണ്ടൽക്കാടുകളിലൂടെ ഒരു യാത്ര ആസ്വദിക്കുക. അപ്പോൾ ടൂറിസ്റ്റ് ആ നമുക്ക് പോകാനുള്ള ക്രൂയിസ് എത്തിക്കഴിഞ്ഞ് കണ്ടില്ലേ, ആൾക്കാരൊക്കെ നിൽക്കുന്നത് കണ്ടില്ലേ.
നമ്മൾ ക്രൂയിസിൽ കയറി yaathra തുടങ്ങി. എല്ലാം കൂടി ഒരു ഒന്നൊന്നര മണിക്കൂർ എടുക്കും. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.